ഞങ്ങളേ നമ്മളടുത്തുള്ള കടയിൽ നിന്ന് പഴം കിട്ടിയില്ല. അപ്പൊ നമ്മ ഇവിടെ അടുത്തുള്ള വേറൊരു കടയിൽ പോണു. വേണമെങ്കിൽ രണ്ടെണ്ണം തീന്ന് മേടിച്ചോ പഴുത്തത്.
രണ്ടും കണക്കാ.
ഏതാണ് ഏതാണ്? അതെന്തിട്ടാണ് മിഠായി അല്ലത്? ഏത് കോപ്പിക്കോയാ? കോപ്പിക്കോ ഉണ്ടോ അതില്?
ആ, ഉണ്ടല്ലോ. ഇത് മതിയാ?
ആ, ഏതായാലും എടുക്ക്.
എത്ര വേണം?
എത്ര? സ്കൂളിൽ നാളെ സ്കൂളിൽ കൊണ്ടുപോണ്ട. അപ്പൊ എത്ര എണ്ണം വേണം? മൂന്നെണ്ണം മതിയാ? മൂന്നെണ്ണം മതിയാ? ഓക്കെ. ഇങ്ങനെ ഞങ്ങൾ പഴമൊക്കെ മേടിച്ചിറങ്ങിട്ടാ. 1 കിലോ പഴം മേടിച്ച് ഞങ്ങളെ ഒരു ചെറിയ നിസ്കാര പള്ളിയാണ്. ഇവിടെ അടുത്ത് നമ്മളടുത്ത് വീടിന്റെ ഓപ്പോസിറ്റ് തന്നെ വീട്ടിൽ നിന്ന് അങ്ങോട്ട് എടുത്ത് വെക്കാവുന്നൊരു കടയുണ്ട്. പക്ഷേ നേന്ത്രപ്പഴത്തിന് വില കൂടിയ കാരണം അവർ പഴം ഇറക്കാറില്ല. അപ്പം അതിന്റെ പേരിൽ അടുത്തുള്ള മറ്റൊരു കടയിൽ നിന്ന് ഞങ്ങൾ പഴം വാങ്ങി തിരികെ നടക്കുന്നു. ഇതാണ് ട്ടോ നമ്മളെ ഹോം ടൗൺ. ഇതാണ് ആ പറഞ്ഞ കട. ദേ ഇതാണ് നമ്മളുടെ വീട്. ഗർറ്. ഇല്ലല്ലോ, അവിടെ ഉണ്ടോ? അവിടെ പൂവമ്പഴല്ലേ? Ration shop. ഇത് നമ്മളെ യൂണിറ്റ്.